പിപിഇ കിറ്റ് വാങ്ങിയതിൽ ക്രമക്കേട് കണ്ടെത്തിയെന്നുള്ള സി എ ജി റിപ്പോർട്ട് തള്ളി മന്ത്രി വീണ ജോർജ്. കോവിഡ് പ്രതിസന്ധി ഫലപ്രദമായി കൈകാര്യം ചെയ്ത സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
സർ, Kerala ത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ മഹാമാരി കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ആഗോളതലത്തിൽ പി പി കിറ്റിനും മറ്റും എല്ലാ സാമഗ്രികൾക്കും ദൗർലഭ്യം നേരിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ എങ്ങനെയും പി പി കിറ്റുകൾ അത് വാങ്ങണം, ഗ്ലൗസ് ഉൾപ്പെടെ വാങ്ങി സംഭരം അത് സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർ സംസ്ഥാന സർക്കാർ ശ്രമിച്ചിട്ടുള്ളത്. സാർ, നമ്മുടെ നേഴ്സസ്, നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ ഡോക്ടേഴ്സ്, അതോടൊപ്പം ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർ, സാർ മൃതദേഹം അടക്കം ചെയ്യാൻ പോലും ആളില്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത് എന്നുള്ളത് ഓർക്കണം സാർ. വീട്ടിലേക്ക് മൃതദേഹം കൊണ്ടുവരാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം sir. Sir, P P kit ഇട്ടുകൊണ്ട് മൃതദേഹങ്ങൾ മറവ് ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് ഓർക്കണം സാർ. സാർ, ആ കാലഘട്ടത്തിൽ മനുഷ്യ ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടി സാധ്യമായതെല്ലാം സർക്കാർ ചെയ്തിട്ടുണ്ട്. അത് പലതവണ ഈ സഭയിലും നമ്മൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഈ സഭയിലും സാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അത് വിശദീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള നമ്മുടെ ഒരു പുഴയിലൂടെയും മൃതദേഹം ഒഴുകി നടന്നിട്ടില്ല സാർ. ഇവിടെ ഒരു ഓക്സിജൻ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ. വെന്റിലേറ്റർ കിട്ടാതെ ഒരാളും മരിച്ചിട്ടില്ല സാർ. സാർ, വികസിത രാജ്യങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കാണണം സാർ. വികസിത രാജ്യങ്ങളിൽ നിന്ന് മുതിർന്ന പൗരന്മാരെ അടക്കം ഇവിടേക്ക് ചികിത്സയ്ക്ക് വേണ്ടി വിട്ട സാഹചര്യം ഉണ്ടെന്ന് ഓർക്കണം സാർ. സാർ, അതുകൊണ്ട് Kerala ത്തിന്റെ പൊതുമനസ്സ് തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനൊപ്പം ഇങ്ങനെയുള്ള നമുക്ക് രാഷ്ട്രീയമായിട്ടുള്ള വ്യത്യസ്തതകൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ.